പാകിസ്ഥാനിലെ ക്വറ്റയിൽ നിന്ന് പെഷവറിലേക്ക് പോയ ഒരു ട്രെയിൻ വിഘടനവാദികൾ റാഞ്ചി അതിലെ യാത്രക്കാരെ ബന്ദിയാക്കിയത്. അവരെ മോചിപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാൻ്റെ സൈന്യവും രഹസ്യാന്വേഷണ വിഭാഗവും കമാൻഡോസുമൊക്കെ അശ്രാന്ത പരിശ്രമം ചെയ്യുന്നതുമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഇടയിൽ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. പാകിസ്ഥാൻ്റെ അണ്ടർ പൊളിഞ്ഞു, ബലൂചിസ്ഥാൻ ഉടനെ തന്നെ സ്വതന്ത്രമാകും, ഇന്ത്യയുടെ സഖ്യരാഷ്ട്രമായിട്ട് മാറും എന്നൊക്കെയാണ് ഇവിടെയുള്ള ചില സംഘപരിവാർകാരും അവർക്ക് ഓശാന പാടുന്ന മറ്റ് ചില ആളുകളുമൊക്കെ വിചാരിക്കുന്നത്. അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, അത് ഞാനിത് കഴിഞ്ഞിട്ട് പറയാം. ഏതായാലും ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് വേർപെടാനുള്ള ശ്രമം തുടങ്ങിയിട്ട് കുറച്ചധികം കാലമായി. ഏതാണ്ട് ബംഗ്ലാദേശിലെ വിമോചന സമരത്തിൻ്റെ കാലത്ത് തന്നെ ഈ പക്തൂണുകളും അതുപോലെ ബലൂചികളുമൊക്കെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടു. പാകിസ്ഥാനിലെ ഭൂവിസ്തൃതി കൂടിയ ഒരു പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. പക്ഷേ ജനസംഖ്യ വളരെ കുറവാണ്. എന്ന് മാത്രമല്ല, ഇത് ഏറെക്കുറെ ദുർഗമമായ ഒരു പ്രദേശമാണ്. മലമ്പ്രദേശങ്ങളാണ് കൂടുതൽ, ആ ജനവാസം കുറവാണ്. സ്വാഭാവികമായിട്ട് വികസനം ആ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. പാകിസ്ഥാൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് പഞ്ചാബ് പ്രവിശ്യയിൽ ആരംഭിച്ച് അവിടെ തന്നെ അവസാനിച്ചതാണ്. വ്യവസായങ്ങൾ കൂടുതൽ അവിടെയാണ്, കൃഷിയും സമർത്ഥമായി നടക്കുന്നത് അവിടെയാണ്. നദികൾ ഒഴുകുന്നതും അതിൽ കൂടിയാണ്. അഞ്ച് നദികൾ കൂടിച്ചേരുന്ന സ്ഥലമായിട്ടാണല്ലോ പഞ്ചാബ് എന്ന പേര് തന്നെ വന്നത്. അപ്പോൾ സമ്പന്നമായ പഞ്ചാബ് പ്രവിശ്യ, താരതമ്യേന ദരിദ്രമായ സിന്ധ്, ആ ഒട്ടും തന്നെ ഫലഭൂയിഷ്ടമല്ലാത്ത ഈ വടക്ക് പടിഞ്ഞാറ് അതിർത്തി പ്രവിശ്യ എന്ന് പണ്ട് വിളിച്ചിരുന്ന ഇപ്പോഴത്തെ ഖൈബർ പഖ്തൂൺവാല, പിന്നെ ദുർഗമമായ ബലൂചിസ്ഥാൻ, ഇത്രയും ചേർന്ന പാകിസ്ഥാനായി. പിന്നെ ഇതിനൊക്കെ പുറമെ അവർ ആസാദ് കാശ്മീർ എന്ന് വിളിക്കുന്നത് നമ്മൾ ഈ പോക്ക് എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ, അതും കൂടി അതിൻ്റെ അകത്ത് വരും. ഇത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. അവിടെ വളരെ കാലമായിട്ട് സ്വാതന്ത്ര്യ സമരം എന്ന് പറയാവുന്ന രീതിയിലുള്ള ആ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. സമാധാനപരമായ സമരമുണ്ട്, അതുകൂടാതെ തീവ്രവാദമുണ്ട്, വിഘടനവാദമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ബോംബ് സ്ഫോടനങ്ങളുണ്ടാവും. ആ ഇടയ്ക്ക് രാഷ്ട്രപിതാവായ ജിന്നയുടെ പ്രതിമ തകർക്കും, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ആക്രമിക്കും, സർക്കാർ ഓഫീസുകൾ കത്തിക്കും, പോലീസുകാരെ ഉപദ്രവിക്കും, പട്ടാളത്തിനെ ചെറുത്ത് നിൽക്കും. ഇതിനൊക്കെ പട്ടാളക്കാരെ കണക്ക് ആ പലിശ അടക്കം കൊടുത്തു തീർക്കും. അപ്പോൾ പിന്നെയും ആളുകളുടെ ആവേശം വർദ്ധിക്കും, മൂച്ചുകൂടും. ഈ വിഘടനവാദികൾക്ക് ഇറാൻ്റെ പിന്തുണയുണ്ട്. ഇറാൻ പിന്തുണയ്ക്കുന്ന ചില ഗ്രൂപ്പുകൾ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നിർലോഭമായ സഹകരണം വേറെയുമുണ്ട്. ആ ഇന്ത്യ ഗവൺമെൻറ് ഇതുപോലെയുള്ള ഛിദ്രശക്തികളെയൊക്കെ പാകിസ്ഥാനിൽ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള കാര്യം പരസ്യമായ രഹസ്യമാണ്. ആ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ഭാഗത്ത് ശത്രുക്കളാണ്. ഒരു ഭാഗത്ത് ഇറാൻ, പിന്നെ മറ്റൊരു ഭാഗത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് താലിബാൻ, പിന്നെ കിഴക്ക് ഭാഗത്ത് ഇന്ത്യ. ഇങ്ങനെ മൂന്ന് വശത്തും ശത്രുക്കളാൽ ചുറ്റപ്പെട്ട ഒരു ഭൂപ്രദേശമാണ് പാകിസ്ഥാൻ. ഇതൊന്നും കൂടാതെ പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് പറഞ്ഞ് ഒന്ന് അമേരിക്കയായിരുന്നു. അമേരിക്കയ്ക്ക് ഇപ്പോൾ പാകിസ്ഥാനോട് പഴയ മൊഹബത്തില്ല. പാകിസ്ഥാന് അമേരിക്ക പഴയ പോലെ സാമ്പത്തിക സഹായം ചെയ്യുന്നില്ല, ആയുധ സഹായം തീരെയും ചെയ്യുന്നില്ല. അങ്ങനെ ആ ഭാഗം വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ആകെ വന്നിട്ട് പോയിട്ടൊരു സഹായം എന്ന് പറയാനായിട്ട് ചൈന മാത്രമേ ഉള്ളൂ. ചൈനക്കാരുടെ സഹായം സ്വീകരിക്കുന്ന ആളുകളുടെ സ്ഥിതി എന്താവും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം ശ്രീലങ്കയാണ്. ഏതാണ്ട് അതേ അവസ്ഥയിലേക്ക് തന്നെ പാകിസ്ഥാനും എത്തിക്കൊണ്ടിരിക്കുകയാണ്. എലി മാളമുണ്ടാക്കി പാമ്പിന് താമസിക്കാൻ കൊടുക്കുന്ന പോലെയാണ് പാകിസ്ഥാനിൽ ചൈനക്കാർ വന്ന് കയറി കഴിഞ്ഞാൽ. അധികം വൈകാതെ ഇവൻ്റെ അടിയാധാരം വരെ ചൈനക്കാർ കൊണ്ടുപോകും, അണ്ടർവെയർ വരെ ഊരി മേടിക്കും. പിന്നെ പാകിസ്ഥാൻകാർ എന്നാണ് ചിരട്ടയെടുത്ത് തിണ്ട മാർഗമുള്ളൂ. ഇപ്പോൾ ആ അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ പുറമേ പാകിസ്ഥാനിൽ അതിഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധി സമീപകാലത്തുണ്ടായി. പാകിസ്ഥാൻ രൂപയ്ക്ക് അതടിച്ച കടലാസിൻ്റെ വില പോലും ഇല്ലാണ്ടായി. ഒരു കിലോ ഏത്തപ്പഴത്തിന് അഞ്ഞൂറ് റുപ്യയായി എന്ന് പറഞ്ഞാൽ വിലക്കയറ്റം എത്ര ഭയങ്കരമായി, അഥവാ പണപ്പെരുപ്പ് എത്ര രൂക്ഷമായി, അതുമല്ലെങ്കിൽ പാകിസ്ഥാൻ രൂപയുടെ വില എത്രമാത്രം കുറഞ്ഞു എന്ന് നമുക്ക് വ്യക്തമാവും. രാജ്യത്താണെങ്കിൽ രാഷ്ട്രീയമായ അസ്ഥിരത നിലനിൽക്കുകയാണ്. അവിടെ ജനപിന്തുണയുള്ള ഒരു നേതാവ് ഇമ്രാൻഖാനായിരുന്നു. അയാളെ അട്ടിമറിച്ചു. എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റ രണ്ട് പാർട്ടികൾ ചേർന്നൊരു സഖ്യ സർക്കാരുണ്ടാക്കി. Pakistan People's Party, Pakistan Muslim League. മുസ്ലിം ലീഗിൻ്റെ പരമോന്നത നേതാവ് നവാസ് ഷെറീഫ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യനായിട്ട് നാട് വിട്ടു പോകേണ്ടതായിട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി. പിന്നെ വെറും കൊതിക്കറിവ് കൊണ്ട് മാത്രം മന്ത്രിസഭയിൽ ചേർന്ന നമ്മുടെ ബേനസീർ ഭൂട്ടോയുടെ മകൻ ബിലാവൽ ഭൂട്ടോ സർദാരിയുണ്ട്. ഇവർ രണ്ടുപേരും കൂടി കൂടിയുള്ള ഒരു ഭരണമാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മത തീവ്രവാദികളുടെ ഉപദ്രവമുണ്ട്, മതമൗലികവാദികളുടെ ഉപദ്രവമുണ്ട്, താലിബാൻ്റെ ആക്രമണമുണ്ട്. അതിനൊക്കെ പുറമെ ഇപ്പം നോമ്പുകാലമാണല്ലോ, ഈ ഷിയാക്കളുടെയും അഹമ്മദിയാക്കളുടെയൊക്കെ പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചയും നടക്കുന്ന സ്ഫോടനം വേറെയുണ്ട്. പിന്നെ ഇന്ത്യൻ ചാരന്മാരവിടെ വ്യാപകമായിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ രാഷ്ട്രീയമായ അനിശ്ചിതത്വം അത് മുതലെടുക്കാനായിട്ടുള്ള ശ്രമം ഇവിടെ നിന്ന് നടക്കുന്നുണ്ട്. ആ ഇന്ത്യക്കെതിരായിട്ട് കുറ്റകൃത്യങ്ങൾ ചെയ്തവർ, അല്ലെങ്കിൽ വിമാനം തട്ടിക്കൊണ്ടുപോകാൻ സഹായിച്ചവർ, അല്ലെങ്കിൽ കുൽഭൂഷൺ യാദവിനെ കടത്തിക്കൊണ്ടുപോകാൻ സമ്മതിച്ചവർ, ലഷ്കർ എ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയൊക്കെ നേതാക്കന്മാർ, ഇവരൊക്കെ പെട്ടെന്നൊരു ദിവസം അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുന്നു എന്ന വാർത്ത പത്രത്തിൽ വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കൂടി കൂടി ഒരാൾ മരിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അതിക്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കും. എല്ലാ ഭാഗത്തുനിന്നും ഞെരുക്കമാണ്. പോരാത്തതിന് അടിയാധാരം ചൈനക്കാരുടെ കയ്യിൽ പോയി. അമേരിക്കക്കാർക്കാണെങ്കിൽ പഴയ പോലെ യാതൊരു സ്നേഹവുമില്ല. ഇങ്ങനെ പാകിസ്ഥാൻ ആകെ പുകഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്താണ് ഈ വിഘടനവാദികൾ കൂടുതൽ ശക്തരായി മാറി. വിഘടനവാദികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സഹായം വർദ്ധിച്ചു എന്നർത്ഥം. ഏതാണ്ട് മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്ത് ഇവിടെ നടന്നിരുന്ന പോലുള്ള അതിക്രമങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് അഴിമതി, ഒരു ഭാഗത്ത് ഈ ഛിദ്രശക്തികളുടെ പ്രവർത്തനം, വിഘടനവാദികളുടെ ആധിക്യം, ഇതൊക്കെ പാകിസ്ഥാനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരം വിനിയോഗിക്കാനാണ് ഈ ബലൂചി ലിബറേഷൻകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അഹിംസാവാദികളൊന്നുമല്ല, ബുദ്ധഭഗവാനോടൊന്നും അവർക്ക് യാതൊരു ബഹുമാനവുമില്ല. ഇങ്ങനെ ഒരു സുവർണ അവസരം വിനിയോഗിച്ച് ട്രെയിൻ തട്ടിക്കൊണ്ടു പോകാം എന്ന് തീരുമാനിച്ചു. ഒന്ന് ആലോചിച്ചു നോക്കൂ, വേറെ എന്തൊക്കെ തട്ടിക്കൊണ്ടു പോകാറുണ്ട് ആൾക്കാരില്ലേ? ഇവിടെ പാകിസ്ഥാൻ്റെ പിന്തുണയുള്ള തീവ്രവാദികൾ പണ്ട് ഒരു വിമാനം തട്ടി കാൻഡഹറിലേക്ക് കൊണ്ടുപോയത് നമുക്ക് ഓർമ്മയുണ്ട്. അല്ലെങ്കിൽ മഹാനായ അബ്ദുൾ നാസർ മദനിയുടെ അത്യുത്തമ ശിഷ്യൻ തടിയൻ്റെ അവിടെ നസീർ തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ഒരു ബസ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. കളമശ്ശേരി ബസ് തട്ടിക്കൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ ഈ ആളുകളെ ബന്ദിയാക്കിയില്ല. അതിന് പകരം യാത്രക്കാരെ വഴിയിലിറക്കിയിട്ട് ബസ് കത്തിച്ചു. അതാണ് ബസ് കത്തിക്കൽ കേസ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ട്രെയിൻ തട്ടിക്കൊണ്ടുപോവുക അല്ലെങ്കിൽ ട്രെയിൻ വഴികൾ തടഞ്ഞ് യാത്രക്കാരെ ബന്ദികളാക്കുക എന്ന് പറഞ്ഞൊരു സംഭവം സമീപകാലത്ത് ഒരിക്കലും കേട്ട് കേൾവിയൊന്നുമില്ല. ട്രെയിൻ റോബറിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആളുകളെ ബന്ദിയാക്കുന്ന കലാപരിപാടി ഇപ്പോൾ ബലൂചിസ്ഥാൻ തുടങ്ങി വച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം ബലൂചിസ്ഥാൻ അത്ര പെട്ടെന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് രാജ്യത്ത് നിന്ന് വിട്ടുപോകുന്നൊന്നുമല്ല. അങ്ങനൊന്നും പോകാൻ പറ്റുകയില്ല. കാരണം ഇതിൻ്റെ ഗണ്യമായൊരു ഭാഗം പാകിസ്ഥാനാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് ഈ ബംഗ്ലാദേശ് വേർപെട്ട പോലെ ബലൂചിസ്ഥാന് വേർപെടാൻ പറ്റുകയില്ല. കാശ്മീരിലെ പോലെ അവർ ഈ സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ പോരാട്ടം തുടരുകയും ആ ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുകയും ചെയ്യുന്ന പഴയ കലാപരിപാടി ആവർത്തിക്കുകയും ചെയ്യാനാണ് സാധ്യത. പിന്നെ ഇന്ത്യ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനിൽ ഇതുപോലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നില്ല, ആ ഒരു സന്തോഷം അവരനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കാശ്മീരിൽ പാകിസ്ഥാൻ കളിക്കുന്ന അതേ കളി തന്നെയാണ് ബലൂചിസ്ഥാനിൽ ഇന്ത്യയും കളിക്കുന്നത്. അല്ലെങ്കിൽ ഇറാനും അതേ കളി തന്നെയാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. താലിബാൻ്റെ ഉപദ്രവം ഒരു ഭാഗത്ത്, ഈ പണ്ടാരട്ട് പറഞ്ഞ പോലെ മർക്കടസ്യ സുരാപാനം മധ്യേ വൃശ്ചികദംശനം തന്മധ്യേ ഭൂതാവേശം എന്ന് പറഞ്ഞ രീതിയിലാണ് ഇപ്പോൾ ഈ ട്രെയിൻ തട്ടിക്കൊണ്ടുപോകൽ അടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ബലൂചിസ്ഥാൻ്റെ പോരാട്ടം പുതിയ തലത്തിലേക്ക് എത്തുന്നത് ഇതിൻ്റെ പരിണതഫലം എന്തായിരിക്കും എന്ന് നമുക്ക് ഏതാനും ദിവസങ്ങൾക്കകത്ത് കണ്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.